ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് uluva, പയറ്, കടല, വൻപയർ, കുറച്ച് അരി ഇതെല്ലാം കൂടി വെച്ചിട്ടുള്ള കഞ്ഞി വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അതിനുവേണ്ടി ഞാനിതെല്ലാം രാവിലെ പുതിർത്ത് വെച്ചതാണ്. ഇപ്പോഴത്തേക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഉലുവേൻ്റെ കയ്പുള്ളത് കൊണ്ട് കുറച്ച് വെല്ലം ചേർക്കുന്നുണ്ട് ഞാൻ. വെല്ലം ഉരുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കണം. അപ്പം അതിനിടക്ക് ഇതിനെ കഴുകി എരിച്ചെല്ലാം എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. Uluvakanji എന്നും പറയാം. അപ്പം അതിന് ചെറിയൊരു മധുരം ഉണ്ടാകും. ഉലുവേൻ്റെ കയ്പുള്ളതുകൊണ്ട് ആ കയ്പ്പ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇടുന്നതാണ്, ചെറിയ ഒരു മധുരം. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ പരിപ്പ്, ചെറുപയർ, വൻപയർ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിലുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെച്ച് ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെച്ചു. ഇനി ഞാൻ ഇങ്ങേ അടുപ്പത്ത് ഇതാ വെല്ലം 3 ആണി വെല്ലം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ ഉരുക്കാൻ വേണ്ടി ഇപ്പുറത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് അതും ആയിക്കോളും. അപ്പം എല്ലാം കൂടി അങ്ങനെ ആക്കി എടുക്കണം. കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് അതിനിടാൻ വേണ്ടിയിട്ട്. തേങ്ങയ്ക്കെല്ലാം ഇപ്പം ഒരുപാട് വിലയല്ലേ, അതുകൊണ്ട് കുറച്ച് തേങ്ങയേ ഉള്ളൂ, അധികമില്ല. അപ്പോൾ അതിൽ നല്ലോണം ഞെരടിയിട്ടിടുക അയ്യ കൈ കൊണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഗൈസ്, അപ്പോൾ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 3-4 വിസിൽ വന്നു കഴിഞ്ഞാൽ ഞാനത് ഓഫാക്കും. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് അതിൻ്റെ ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് തുറന്നിട്ട് നോക്കും. അപ്പോഴത്തേക്ക് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് അടുത്ത പരിപാടി നോക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ. 2 വിസിൽ വന്നു ഗൈസ്. ഒരു വിസിലും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇനി കുറച്ച് സമയം കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം ഞാൻ കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ട് കാണുന്നുണ്ട്. ഒന്ന് തുറന്ന് നോക്കട്ടെ ഗൈസ്. നല്ല അടിപൊളിയായിട്ടെല്ലാം വെന്തിട്ട് കാണുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ എല്ലാം നല്ല ഇതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെല്ലം ഉരുക്കിയത് ഒഴിക്കുന്നുണ്ട്. അപ്പം അരിപ്പിയെടുത്ത് വെല്ലം ഉരുക്കിയത് ഒഴിക്കുന്നുണ്ട് ഗൈസ്. വെല്ലത്തിൽ കരടുണ്ട്. അപ്പം ഇവിടെ വെച്ചു. അപ്പം ഇനി ഞാൻ അടുപ്പിൽ കത്തിക്കട്ടെ, എന്നിട്ട് വേണ്ടേ ഇതിനെ ആക്കാൻ. ഗ്യാസ് ഓഫാക്കിയതല്ലേ. ഇതിലിങ്ങനെ വരണ്ട് വരണം. വെല്ലത്തിന് ഉപ്പുണ്ടെങ്കിൽ ഉപ്പിടണ്ട, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പിടേണ്ടി വരും. ഉപ്പുണ്ട് ഒരു നുള്ള്. ഇപ്പോൾ ആ ഉലുവേൻ്റെ കയ്പിപ്പം മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ ഈ തേങ്ങ ഇതിലേക്ക് ഞെരടി ഇടുന്നുണ്ട്. കൈ കൊണ്ടാണ് ആക്കുന്നത്. അതിൻ്റെ തേങ്ങേൻ്റെ പാലെല്ലാം ഇതിലേക്ക് ഞാൻ വേണ്ടി ഇടുക. ഇളം ചൂടുവെള്ളം കൊണ്ടാണ് ഞാനിതാക്കുന്നത്. അതും കൂടി അതിലാക്കി കഴിഞ്ഞ് എന്നാ പൂച്ചക്കുട്ടി കരയുന്നു. ഇടക്കിടക്ക് മറ്റേ പൂച്ചക്കുട്ടീനെ ഓർമ്മ വന്നിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ കരയും, അതിൻ്റെ കൂടെയുള്ള പൂച്ചക്കുട്ടീനെ. അപ്പോൾ ഞാനിതാ തേങ്ങയും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ തേങ്ങയും ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളച്ചൊന്ന് വറ്റിയിട്ട് നമുക്ക് വാങ്ങി വെക്കുന്നതാണ് നല്ലത്. അപ്പോഴത്തേക്ക് എൻ്റെ uluvakanji പയർ ഇതെല്ലാം ഇട്ടിട്ടുള്ള ഇത് റെഡിയായി. ഉലുവേൻ്റെ കയ്പറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൽ വെല്ലം ചേർത്തതാണ്. ഇല്ലെങ്കിൽ അതങ്ങനെ വെറുതെ ഉപ്പിട്ടിട്ട് കുടിക്കാം കുടിക്കുന്നവർക്ക്.
ഉലുവേൻ്റെ അധികം കയ്പ്പ് പറ്റാത്തതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തതാണ് ഗൈസ്. അപ്പം എല്ലാവരും ഇങ്ങനെയെല്ലാം ആക്കി കർക്കിടക മാസത്തിൽ ഒരു ദിവസമെങ്കിലും കുടിക്കുന്നത് നല്ലതാണ്. തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പം നമുക്കൊന്ന് വാങ്ങി വെക്കാം. അതിൻ്റെ വെള്ളമൊന്ന് ലേശമൊന്ന് വറ്റിയാൽ നല്ലതാണ്. ഇല്ലെങ്കിൽ തന്നെ വറ്റും കുറച്ച്. തിളക്കുന്നുണ്ട് ഗൈസ്, സാവധാനം തിളക്കുന്നുണ്ട്. ഒന്ന് ലേശം ഒന്ന് വറ്റിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. കുറച്ച് നെയ്യും കൂടി ഇതിൽ ഉറ്റിക്കുന്നെങ്കിൽ ഉറ്റിക്കാം, ഒരുപാട് വേണ്ട, ഒരു ടേസ്റ്റിന് ലേശം. നെയ്യും നല്ലത് തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ഒരു തുള്ളി ഇതിൻ്റെ അകത്ത് നെയ്യ് ഉറ്റിക്കുന്നുണ്ട്, അധികമൊന്നും ഉറ്റിക്കുന്നില്ല. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. സ്പൂണിനെ കൊണ്ടെടുക്കണം, വരാനൊരു മടിയാണെന്ന്. എൻ്റെ സ്പൂണേ വാ, എൻ്റെ കുഞ്ഞി സ്പൂണായി പോയി. ഇതിൽ പാകാവുന്നൊരു കുഞ്ഞി സ്പൂണുണ്ട്. ആ ഒന്ന് കിട്ടി. അപ്പോൾ ആ കുഞ്ഞി സ്പൂണിനെ കൊണ്ട് ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. ഇതാ. അപ്പോൾ നല്ല സൂപ്പർ കഞ്ഞി ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ uluvakanji പയറെല്ലാം ഇട്ട് വെച്ച പയറ് കടല എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഇതാ കണ്ട, കാണുന്നുണ്ടല്ലോ. ഇതാ ഗൈസ്, പാത്രത്തിൽ വിളമ്പിയിട്ട് ഞാൻ വേണ്ടിക്ക് കാണിച്ചു തരാം. കരുണை നിറം കണ്ണാ. കണ്ട ഗൈസ്, ഇതാണ് നല്ല അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ആ ഉലുവേൻ്റെ ചെറിയ ചൊയ, പിന്നെ പയറ്, കടല പയറ്, വൻപയർ ഇതെല്ലാം ഞാൻ ഇട്ടിട്ടുള്ളത്. കുറച്ചരിയും എല്ലാം കൂടി ചേർത്തിട്ടാക്കിയ സാധനങ്ങളാണ്. കടല, ചെറുപയർ, വൻപയർ, uluva, അരി, 5 സാധനം വെച്ചിട്ട് ചെയ്തതാണ് ഞാനിത്. കണ്ടല്ലോ, സൂപ്പർ സാധനമാണ്.
അപ്പം അതൊന്ന് അവിടുന്ന് അങ്ങനെ ഞാൻ ഗ്യാസ് ഇതാ ഓഫാക്കുന്നുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചൂടുണ്ട്. വാവ്, നല്ല ടേസ്റ്റ്. ഉലുവേൻ്റെ ആ കയ്പ്പൊന്നും അങ്ങനെ അറിയുന്നില്ല ഗൈസ്. ഇതാ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഭക്ഷണം ഇതാണ്. നല്ല സാധനം. വാവ്, അടിപൊളി. അപ്പോൾ ഏതായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. ഇതാ വാവ്, കണ്ടല്ലോ, സൂപ്പർ സാധനമാണ് കേട്ടോ. Okay, bye.